കുടുംബത്തെ ഒഴിവാക്കി ഭർത്താവിനും മകനുമൊപ്പം മാത്രം യാത്ര ചെയ്യുന്നതിനും ട്രിപ്പുകൾ പോകുന്നതിനും നിരന്തരമായി വിമർശനം വരുന്നതിനെതിരെ ദിയ കൃഷ്ണ കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നു. താനും ഭർത്താവും കുഞ്ഞും ഒരു കുടുംബമാണെന്നും തങ്ങളുടേതായ ഒരു ഫാമിലി രൂപീകരിച്ചെടുക്കാനാണ് ശ്രമിക്കുന്നതെന്നും ദിയ പറഞ്ഞിരുന്നു. താരപുത്രിയുടെ കാഴ്ചപ്പാടിനെ അഭിനന്ദിച്ചെത്തിയിരിക്കുകയാണ് ഇപ്പോൾ മുൻ ബിഗ് ബോസ് മത്സരാർത്ഥി സായി കൃഷ്ണ. വിവാഹം കഴിഞ്ഞാൽ സ്വന്തം കുടുംബത്തിന് വേണം പ്രാധാന്യം നൽകാനെന്നും ദിയെ പോലെ കാര്യങ്ങൾ തുറന്നു പറയാനും ജീവിക്കാനും സാധിച്ചാൽ മാത്രമേ സന്തോഷമുണ്ടാകൂ എന്നും സായി കൃഷ്ണ പറയുന്നു. യാത്ര പോകുമ്പോൾ മാതാപിതാക്കളെ ഒപ്പം കൂട്ടാത്തതിനെ ആളുകൾ വിമർശിക്കുന്നത് പതിവാണ്. അത്തരത്തിൽ വന്നൊരു കമന്റിന് കഴിഞ്ഞ ദിവസം ദിയ കൃഷ്ണ മറുപടി നൽകിയിരുന്നു. ലൈഫ് സ്റ്റൈൽ വ്ളോഗുകൾ പങ്കുവയ്ക്കുന്നതിലാണ് ദിയ കൃഷ്ണയ്ക്ക് നേരെ ഇത്തരം ചോദ്യങ്ങൾ വരുന്നത്. ദിയ മാത്രമല്ല ഇത്തരം ചോദ്യങ്ങൾ നേരിടുന്നത്. പുതുതായി വിവാഹിതരായ ദമ്പതികൾ തുടർച്ചയായി അവർ മാത്രമായി യാത്ര പോയാലും ഇത്തരം ചോദ്യങ്ങൾ ആളുകൾ ചോദിക്കും. അതുപോലെ ഈ വിഷയത്തിൽ ചെക്കന്മാരുടെ തലയിലായിരിക്കും പ്രഷർ കൂടുതൽ വരുന്നത്. ദിയാകൃഷ്ണയുടെ മാതാപിതാക്കൾ സാമ്പത്തിക ഭദ്രതയുള്ളവരാണ്. ടൂർ പോകണമെന്ന് തോന്നിയാൽ പോകാനുള്ള കപ്പാസിറ്റി അവർക്കുണ്ട്. പക്ഷേ സാമ്പത്തിക ഭദ്രത ഇല്ലാത്ത മാതാപിതാക്കൾ ഉള്ളവരാണെങ്കിൽ നിങ്ങൾ കൊണ്ടുപോയാലല്ലേ അവർക്ക് ട്രിപ്പ് പോകാൻ പറ്റൂ എന്നുള്ള ചോദ്യം ഉയരും. ദിയയുടെ കേസിൽ അതില്ല. ദിയ അവളും ഭർത്താവും കുഞ്ഞുമടങ്ങുന്ന ന്യൂക്ലിയർ ഫാമിലിക്ക് പ്രാധാന്യം കൊടുക്കുന്നതിൽ രോഷം പ്രകടിപ്പിച്ചിട്ട് കാര്യമില്ല. താനും സ്നേഹയും മാത്രം അടങ്ങുന്ന കുടുംബത്തിനാണ് താൻ ആദ്യം പ്രാധാന്യം കൊടുക്കുന്നത് എന്നും തങ്ങൾ ദാമ്പത്യ ജീവിതം തുടങ്ങിയിട്ടേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ തങ്ങളുടെ കുടുംബത്തിന് തന്നെയാണ് പ്രാഥമിക പരിഗണന നൽകുക, ഇതാണ് ചെയ്യേണ്ടത് എന്നാണ് സായിയുടെ അഭിപ്രായം. ദിയ കൃഷ്ണ അവരുടെ കുടുംബം രൂപപ്പെടുത്തിയെടുക്കാനാണ് ശ്രമിക്കുന്നത്. അതിൻ്റെ ഏറ്റവും ആദ്യത്തെ പടിയാണ് ഹാപ്പിനെസ്. അതിനായി അവർ മൂന്ന് പേരും ഒരുമിച്ച് യാത്ര ചെയ്യുന്നു. കല്യാണശേഷവും മകൻ അവൻ്റെ ഫാമിലിയുമായി നടക്കാൻ പാടില്ല, ഞാൻ പറയുന്നത് കേൾക്കണം എന്ന് മാതാപിതാക്കൾ ശാഠ്യം പിടിച്ചാൽ അതൊരു വലിയ വിഷയമാണ്. മകനോ മകൾക്കോ ഫാമിലി ഉണ്ടായാലും താൻ തന്നെ ഭരിക്കണം എന്ന ചിന്തയിലുള്ള ചില മാതാപിതാക്കളുമുണ്ട്. സ്വന്തമായി ജീവിക്കാൻ മക്കളെ അനുവദിക്കില്ല. വിവാഹം എന്നത് തന്നെ പുതിയൊരു ഫാമിലി എന്ന ആശയത്തിൽ നിന്നുണ്ടായതാണ്. സ്വന്തം ഫാമിലിക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കാതെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വിവാഹ ജീവിതത്തിൽ അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ വരും. താനും അത് അനുഭവിച്ചിട്ടുള്ള ആളാണ്. കുക്കറിൽ കിടന്ന് വേവുന്നത് പോലെയാകും അത്. ആൺകുട്ടികളാണ് ഈ അവസ്ഥ കൂടുതൽ അനുഭവിക്കുന്നത്. കല്യാണം കഴിഞ്ഞാൽ പിന്നെ താൻ, ഭാര്യ, കുട്ടി എന്നതായിരിക്കണം കുടുംബം. ദിയെ പോലെ പറയാനും ജീവിക്കാനും പറ്റണം, എങ്കിലേ സന്തോഷമുണ്ടാകൂ എന്നും സായി കൃഷ്ണ പറയുന്നു.